സേവന പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുന്നത് ജനങ്ങൾക്കിടയിൽ സ്നേഹവും കരുണയും നിലനിർത്താൻ ഉതകുമെന്ന് people's foundation Kerala chairman P I Noushad. Thanal palliative care ആരംഭിക്കുന്ന ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിലെ മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും അങ്ങനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നവരോട് ചേർത്ത് നിർത്താനുള്ള മനസ്സ് ദുർബലമാകുന്ന ഒരു സമൂഹം അപകടകരമായ സമൂഹമായിട്ടാണ് പറയപ്പെടുന്നത്. ആണല്ലോ, ആ ഒരാളെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ അനുകമ്പയോടുകൂടി പരിചരിക്കുവാൻ ചേർത്ത് നിർത്തുവാൻ കഴിയുന്നൊരു മനസ്സില്ലാതായാൽ പലപ്പോഴും അത് വളരെ അപകടകരമായ ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഉണ്ടാകുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ വ്യക്തികളും ശരിക്കും സേവനസന്നദ്ധരായ വ്യക്തികളാണ് ആകേണ്ടതെങ്കിലും നമ്മൾ സംഘടിതമായി നമ്മുടെ ആളുകൾക്ക് തിരക്കുണ്ട്, നമ്മുടെ ആളുകൾക്ക് എപ്പോഴും പരിചരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മുടെ പുതിയ സാമൂഹിക സാഹചര്യങ്ങളിൽ നമ്മുടെ വീടുകൾ അണുകുടുംബങ്ങളായി മാറിയ പശ്ചാത്തലത്തിൽ പ്രായമായ രോഗികളെ, കിടപ്പിലായ ആളുകളെ അവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് പൂർണ്ണാർത്ഥ.
കൊടുങ്ങല്ലൂർ എം ഐ ടി ഹോസ്പിറ്റലിന്റെയും I R W Kodungallur ഗ്രൂപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന തണൽ പാലിയേറ്റീവ് കെയർ ആണ് പുതുതായി ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചത്. എറിയാട് മുൻ എൻ ഇ എസ് ബ്ലോക്കിന് തെക്കുവശം ചെമ്പറമ്പ് മസ്ജിദിന് സമീപമാണ് തണൽ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചത്. തണൽ palliative care chairman P S Habibulla master അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ ജില്ലാ പ്രസിഡന്റ് ഹുദ ബിന്ത് ഇബ്രാഹിം, വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ president advocate K S Nisar, Eriyad ഗ്രാമപഞ്ചായത്ത് മെമ്പർ നഫീസ അബ്ദുൽ കരീം എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. I R W Thrissur ജില്ലാ secretary P K Abbas, M I T secretary E A Muhammad Rasheed, Jamaat-e Islami Thrissur ജില്ലാ സമിതി അംഗം എം എം അനസ് നദ്വി, തണൽ പാലിയേറ്റീവ് കെയർ സ്ഥാപക അംഗങ്ങളായ K A Rasheed master, E A Abdul Jabbar എന്നിവർ സംസാരിച്ചു. തണൽ palliative care secretary P N Nisar സ്വാഗതവും വളണ്ടിയർ ക്യാപ്റ്റൻ നൂർജഹാൻ നസീർ നന്ദിയും പറഞ്ഞു. Home care team chief nurse Umakrishna, general secretary P S Syed Padiyath, treasurer M B Fazalul Haq, executive അംഗങ്ങളായ ടി കെ ഇക്ബാൽ, ഫൈസൽ വലിയാറ, കമ്മിറ്റി അംഗങ്ങൾ, ഹോം കെയർ വളണ്ടിയർമാർ, ആംബുലൻസ് വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങളുടെ ആരോഗ്യത്തിൽ കൂടുതൽ നല്ല വിധത്തിൽ പ്രവർത്തിക്കാനും കഴിയട്ടെ. ഇതിനു വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഇതിന് വളണ്ടിയേഴ്സായിട്ട് പോകുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചാൽ ആർക്കും സമയമില്ല എന്നുള്ള ഒരു സമയത്തിൽ നിന്ന് അവരതെല്ലാം നേരത്തെ ചെയ്തു വെച്ച് വീട്ടിൽ നിന്നും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒതുക്കി വെച്ചിട്ട് ഈ തണലിനെ, ജനങ്ങളെ അവരുടെ അവരെ കൊണ്ടായിട്ടുള്ള ഒരു സാന്ത്വനമേകാൻ അവർ ഇതിലേക്ക് വരുന്നു. അത് വളരെയേറെ സന്തോഷകരമാണ്. അവർക്ക് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ആരോഗ്യം അള്ളാഹു നൽകട്ടെ. ഈ.